പരമ ദിവ്യകാരുണ്യത്തിന് ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
യേശുവേ, നന്ദി, നന്ദി, ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടെ കൃപാസന പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന ഏറ്റുചൊല്ലാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
നമുക്ക് സ്തുതിച്ചു പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആരാധന.
യേശുവേ ആരാധന, ഹല്ലേലൂയ, മഹത്വം മഹത്വം, ആരാധന ആരാധന, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കരങ്ങൾ വീശിക്കൊണ്ട് ദൈവസ്നേഹത്തോടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
പരിശുദ്ധ പരമദിവ്യകാരുണ്യ
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ
തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങൾ
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ
പ്രത്യേക നിയോഗങ്ങളും.
നമുക്ക് മൗനമായി നമ്മുടെ നിയോഗങ്ങൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ദൈവത്തിൻ്റെ ഈ വലിയ മഹനീയ സാന്നിധ്യത്തിൽ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഞങ്ങളോടങ്ങ് സംസാരിക്കണമേ.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
എൻ്റെ പേര് വർഗീസ് എന്നാണ്. ഞാൻ കോതമംഗലത്ത് നിന്ന് വരുന്നു. Praise the Lord. കർത്താവിൻ്റെ കരങ്ങൾ എൻ്റെ മേലുണ്ട്. അവിടുന്ന് എന്നെ കൈപിടിച്ച് നടത്തി. അത് ഞാൻ പറഞ്ഞതല്ല, എസെക്കിയേൽ പ്രവാചകൻ്റെ പുസ്തകം 32 അധ്യായം അസ്ഥികളുടെ താഴ്വര. ഞാൻ പറഞ്ഞു വന്നത്, എനിക്ക് എൻ്റെ മകന് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല 2-3 വർഷമായിട്ട്. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് ആ കുഞ്ഞുങ്ങളുണ്ടാകാതിരുന്നതിൻ്റെ കാരണം അവർ തമ്മിലുള്ള ബ്ലഡ് ഗ്രൂപ്പിൻ്റെ വ്യത്യാസമാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ആ മാസം തന്നെ 2020 ഞാൻ പ്രാർത്ഥിച്ചു. ആ മാസം മാർച്ച് മാസം തന്നെ അവൾ ഗർഭിണിയാകുകയും കുഞ്ഞുങ്ങൾ വയറ്റിൽ കുഞ്ഞ് ഉദരത്തിൽ വളരുകയും ചെയ്തു. പക്ഷേ 7-ാം മാസമായി കഴിഞ്ഞപ്പോൾ റിനു മെഡിസിറ്റിയിൽ ചെന്ന് അതേ ഡോക്ടറുടെ അടുക്കത്ത് തന്നെ നിന്ന് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ അവർ പറയുന്നു ആ കുഞ്ഞിന് അംഗവൈകല്യമുണ്ടെന്ന്. ഞാൻ വേഗം തന്നെ പരിശുദ്ധ അമ്മയുടെ പുസ്തകം എടുത്ത് വായിക്കുകയും വലിയ വായിൽ നിലവിളിക്കുകയും കരയുകയും ചെയ്തു. അമ്മേ, ഒരു കുഞ്ഞുകാല് കാണാൻ ഈ പ്രായമായ സമയത്തും എന്നെ അനുവദിക്കില്ല, ഞങ്ങളുടെ കുടുംബങ്ങളെ ഇങ്ങനെ അന്യം നിന്ന് പോകാൻ ഞങ്ങൾക്ക് സാധിക്കുമോ? ഉടനെ ഇങ്ങനെ കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് അപ്പോൾ അവർ പറഞ്ഞു വിട്ടു, അമൃതയിൽ ചെന്ന് സ്രവം എടുത്ത് പരിശോധിക്കുക എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അവർ അമൃതയിലോട്ട് പോയി സ്രവം എടുത്ത് പരിശോധിക്കാൻ ഞങ്ങളുടനെ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ കരഞ്ഞുകൊണ്ട് ഞാൻ ബൈബിൾ എടുത്ത് തുറന്നപ്പോൾ എനിക്ക് കിട്ടിയത് എസെക്കിയേൽ പ്രവാചകൻ്റെ പുസ്തകം 32 അധ്യായം അസ്ഥികളുടെ താഴ്വര, എസെക്കിയേൽ പ്രവാചകൻ്റെ പുസ്തകം 32-ാം അധ്യായം, അസ്ഥികളുടെ താഴ്വര. കർത്താവിൻ്റെ കരങ്ങൾ നിൻ്റെ ആത്മാവ് നിൻ്റെ മേലുണ്ട്. അവിടെ നിന്ന് എന്നെ കൈപിടിച്ച് നടത്തി. ആ താഴ്വരയിലൂടെ ഞാൻ നടന്നു കഴിഞ്ഞപ്പോൾ അവിടുന്ന് എന്നോട് ചോദിച്ചു, മനുഷ്യപുത്ര, ഈ അസ്ഥികൾക്ക് ജീവൻ വയ്ക്കുമോ? ഞാൻ പറഞ്ഞു, കർത്താവെ അങ്ങേക്കറിയാമല്ലോ. എന്നാൽ നീ അസ്ഥികളോട് പ്രവചിക്കുക, അസ്ഥികളെ ഇങ്ങനെ ജീവൻ വയ്ക്കാൻ വേണ്ടിയിട്ട് പ്രവചിക്കുക. ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടെ കിരുകിരാ ശബ്ദമുണ്ടായി, അസ്ഥികൾക്ക് ജീവൻ വെച്ചു എന്നാണ് പറയുന്നത്. ഈ വാക്യം ഞാൻ വായിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ മക്കളെ വിളിച്ച് പറഞ്ഞു, മക്കളെ, ആ കുഞ്ഞിൻ്റെ മേൽ കൈവയ്ക്കരുത്, ആ കുഞ്ഞിൻ്റെ സ്രവം എടുത്ത് പരിശോധിക്കരുത്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അമ്മയുടെ കുഞ്ഞാണ്. അമ്മ നമ്മൾക്ക് നൽകിയ കുഞ്ഞിനെ പരിശോധിക്കരുത്. നീ വേണമെങ്കിൽ ആ കുഞ്ഞിൻ്റെ സ്കാൻ ചെയ്ത് നോക്കിക്കോളാൻ പറഞ്ഞു. സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു കുഴപ്പമില്ല. 2020 ഡിസംബർ 29-ാം തീയതി ആ കുഞ്ഞ് ഒരു നല്ലൊരു മോളെ ദൈവം നൽകി അനുഗ്രഹിച്ചു. ആ കുഞ്ഞ് ഇന്ന് 1.5 വയസ്സായി. ആ കുഞ്ഞ് എൻ്റെ കൈ പിടിച്ച് ഇപ്പോൾ ആ കുഞ്ഞ് നടക്കുന്നു സന്തോഷത്തോടു കൂടി. രണ്ടാമത്തെ സാക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ മകൾക്ക് ഫിക്സ് ആയിരുന്നു. 15-ാമത്തെ വയസ്സിൽ തുടങ്ങിയ ഫിക്സ്. ആ ഫിക്സിന് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. 20 വർഷം നീണ്ടു നിന്നു, 35 വയസ്സായി. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ആ പ്രാർത്ഥനയുടെ സമയത്ത് അച്ഛൻ ജോസഫ് അച്ഛൻ വിളിച്ച് പറഞ്ഞു, ഞാനിങ്ങനെ യൂട്യൂബിലൂടെ നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ ഒരു ദൂരെ താമസിക്കുന്ന മകൾക്ക് ഫിക്സ് ഉണ്ട്. ആ മകളുടെ ഫിക്സ് മാറുന്നതിന് വേണ്ടിയിട്ട് ഉറക്കെ വിളിച്ച് പ്രാർത്ഥിക്കുക, അമ്മയോട് പ്രാർത്ഥിക്കുക എന്നാണ് അച്ഛൻ പറയുന്നത്. ഞാൻ ആ സമയത്ത് അവിടെ നിന്നുകൊണ്ട് കരഞ്ഞുകൊണ്ട് 2-3 മണിക്കൂർ കണ്ണുനീരോടുകൂടി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ ഹരിയാനയിൽ കിടക്കുന്ന ആ മകളുടെ ചെവിയിൽ കൂടി എന്തോ ഒരു ദ്രാവകവസ്തു പോകുന്നതായിട്ടാണ് എന്നോട് പറഞ്ഞത്. പക്ഷേ 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അവളുടെ തലവേദനയും കാര്യങ്ങളെല്ലാം കുറഞ്ഞു തുടങ്ങി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, പപ്പ, എൻ്റെ ഫിക്സ് മാറി എന്നാണ് തോന്നുന്നത്, എനിക്കിപ്പോൾ ഉണ്ടായിട്ടില്ല. എന്നാൽ 2-3 മാസം കൂടെ കഴിയട്ടെ, എന്നിട്ട് നോക്കാം എന്ന് പറഞ്ഞ് 2-3 മാസം കഴിഞ്ഞും അതുണ്ടായില്ല, സംഭവിച്ചില്ല. അങ്ങനെ ഇപ്പോൾ 2 വർഷം കഴിഞ്ഞു, ആ ഒരു അസുഖം എൻ്റെ കുഞ്ഞിനുണ്ടായിട്ടില്ല. പിന്നെ ഞങ്ങൾ കടബാധയിലൂടെ നീങ്ങുന്ന ഒരു കുടുംബമായിരുന്നു. ആ കടം തീർക്കാനായിട്ട് എൻ്റെ വസ്തു വിറ്റ് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തായിരുന്നു. അതുപോലെ തന്നെ ആ 2-3 മാസങ്ങൾ കൊണ്ട് തന്നെ ഞാനിവിടെ വന്ന് ഉടമ്പടി പത്രവും കാര്യങ്ങളെല്ലാം കൊണ്ട് പള്ളികളിൽ കൂടെ കൊണ്ട് നടക്കുകയും ആൾക്കാർക്കെല്ലാം അത് വിതരണം ചെയ്യുകയും പ്രാർത്ഥിക്കുകയും പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹം കുടുംബ പ്രാർത്ഥന മുടക്കാതെ കണ്ട് മക്കൾ രണ്ടുപേരും അപ്പുറം ഇപ്പുറയും മകളെയും മരുമകനെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും നടുക്ക് നിന്നുകൊണ്ടും അവർക്ക് വേണ്ടിയിട്ട് മക്കൾക്ക് വേണ്ടിയിട്ട് തലയിൽ കൈവച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒരു അനുഭവമുണ്ട്. ആ അനുഭവത്തിലൂടെ പരിശുദ്ധ അമ്മ ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് എപ്പോഴും നന്ദി പറയുന്നു. Praise the Lord.
കർത്താവിന് പ്രത്യേകമായിട്ട് നന്ദി അർപ്പിക്കാം.
കാര്യം ഉടമ്പടി എന്ന് പറയുന്നത് സത്യസന്ധതയുടെ ഒരു പ്രാർത്ഥനയാണ്. സത്യസന്ധത ഇവിടെ ഇല്ലെന്നുണ്ടെങ്കിൽ വെളുക്കാൻ തേക്കണത് പാണ്ടാവും.
അത് ഉറപ്പായിട്ടും ആകും, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ഞാൻ എന്തുകൊണ്ടാണ് എൻ്റെ മനസ്സിനെ ഇങ്ങനെ ഒരു സാക്ഷ്യം, ഇപ്പോൾ കൊച്ചു ത്രേസ്യ വർഗീസിൻ്റെ സാക്ഷ്യം എന്താണ് എൻ്റെ മനസ്സിനെ കുലുക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഭയങ്കര റിമോട്ട് കൺട്രോൾ ഇരുന്നുകൊണ്ട്, അതായത് ഇറ്റലിയിൽ നിന്ന് ചെക്കോസ്ലോവാക്യയ്ക്ക് പോകേണ്ട ഒരു മകളെ അവൾക്ക് അവിടെ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ ഇവിടെ ഇരുന്നുകൊണ്ട് റിമോട്ടിൽ കൺട്രോൾ ചെയ്യണ കാണാം. ഈ പ്രെയർ വളർത്തി നമ്മൾ ദൈവവുമായിട്ട് നല്ല ബന്ധമായി കഴിഞ്ഞാൽ പിന്നെ ഉടമ്പടി അതിൻ്റെ സാക്ഷാൽ വിശ്വരൂപം കാണിക്കും. നിങ്ങൾ പറയുന്ന പല സാക്ഷ്യങ്ങളും ഉടമ്പടിയിൽ 50% താഴെ ആൾക്കാർ ജനറലായിട്ട് പറയുന്ന സാക്ഷ്യങ്ങളാണ്. അതിന് മുകളിൽ ഒത്തിരിയേറെ ദൈവാനുഭവങ്ങളുണ്ട്. ഇപ്പോൾ കുറച്ച് ഇവിടെ മകളുടെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, അവളുടെ മകൾക്ക് IELTSൻ്റെ കാലത്ത് പ്രശ്നമുണ്ടായിരുന്നു, പരീക്ഷക്കാലത്ത് പ്രശ്നമുണ്ടായിരുന്നു, ഓഫർ ലെറ്റർ വന്ന കാലത്ത് പ്രശ്നമുണ്ടായിരുന്നു, ഇൻ്റർവ്യൂവിൻ്റെ കാലത്ത് പ്രശ്നമുണ്ടായിരുന്നു, ജോലിയുടെ അസൈൻമെൻറ്റ് കാലത്ത് പ്രശ്നമുണ്ടായിരുന്നു. ഇങ്ങനെ മൊത്തം പ്രശ്നമാണ്. ഇപ്പം ഈ പ്രശ്നങ്ങളെല്ലാം പ്രാർത്ഥിച്ച് ഈ അമ്മയും മകളും കൂടി പ്രാർത്ഥിച്ച് തരണം ചെയ്ത് തരണം ചെയ്ത് അവസാനം രാജ്യം വിട്ടു പോയവർ രാജ്യം വിട്ടു പോയി ഇറ്റലിയിലായി. ഇറ്റലിയിൽ നിന്ന് ഇവർക്ക് ഇനി ചെക്കോസ്ലോവാക്യയിലേക്ക് പോകണം. പക്ഷേ ചെക്കോസ്ലോവാക്യയിലേക്ക് ഫ്ലൈറ്റ് ഇല്ല, കോവിഡാണ്. അതാ പ്രശ്നം. രാവിലെ 10:30 അവർ ചെന്ന് വിമാനത്താവളത്തിൽ നിൽക്കുന്നതാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു ഫ്ലൈറ്റ് ഇല്ല, ഫ്ലൈറ്റ് ക്യാൻസൽഡ് ആണെന്ന് പറഞ്ഞു. ചെക്കിലേക്കുള്ള ഫ്ലൈറ്റ് ക്യാൻസൽഡാണ്, ഫ്ലൈറ്റ് ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ മകൾ കാറിക്കൂവി അമ്മയെ വിളിച്ചു, അമ്മയെ ഞാൻ എന്ത് ചെയ്യും, തിരിച്ചു പോകാൻ പറ്റത്തില്ല, ഞാൻ വെക്കേറ്റ് ചെയ്ത് പോകുന്നതാണ്, ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാൻ പറ്റില്ല, ഫ്ലൈറ്റ് വിടല്ല, ഞാൻ വിമാനത്താവളത്തിൽ ഒറ്റക്കാണ്, ഇവിടെ ആരുമില്ല, കോവിഡാണ്, ഇവിടെ എല്ലാം കോവിഡായത് കാരണം നമുക്കറിയാം, കോവിഡ് കാലത്ത് വെച്ചാൽ മരുഭൂമി പോലെ വിമാനത്താവളം കിടക്കണം, ഒരു മനുഷ്യനുണ്ടാകത്തില്ല, ആരും ആരോടും സംസാരിക്കത്ത് പോലുമില്ല, പേടിയാണ്. അപ്പം അതുകൊണ്ട് സംസാരവുമില്ല, വളരെ യെസ് ഓർ നോ സംസാരമേ ഉള്ളൂ. അവർ പറഞ്ഞ് ഫ്ലൈറ്റ് ക്യാൻസൽഡാണെന്ന് പറഞ്ഞ് അത്രേ ഉള്ളൂ. അപ്പോൾ എന്നിട്ട് ഇവർ ഇറ്റലിയിൽ നിന്നുകൊണ്ട് ഈ മകൾ അമ്മയോട് ഇങ്ങനെ സംസാരിക്കും, ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. അപ്പോഴമ്മ പറയും, എടി ഫ്ലൈറ്റ് ഉണ്ട്, നിനക്ക് വേണ്ടി കർത്താവ് ഫ്ലൈറ്റ് ചാർട്ട് ചെയ്യും, നീ വെയിറ്റ് ചെയ്യും, 4 മണി വരെ വെയിറ്റ് ചെയ്യാൻ പറയും. അതെന്തുദ്ദേശത്തിലാണ് ചേട്ടത്തി പറയണത്? ഫ്ലൈറ്റ് ഉണ്ട്, നിനക്ക് വേണ്ടി അമ്മ ഫ്ലൈറ്റ് ചാർട്ട് ചെയ്യും, അത് 4 മണി വരെ വെയിറ്റ് ചെയ്യാൻ പറയും. ഇവർ പറഞ്ഞ കറക്റ്റ് 4 മണി വരുമ്പോൾ ഒരു ഫ്ലൈറ്റ് ചാർട്ടാവും, ചെക്കിലേക്ക് ഒരു ഫ്ലൈറ്റ് ചാർട്ടാവും. ചാർട്ടായിട്ട് ഇവർ കയറിയിരിക്കും സന്തോഷത്തോടെ. ആ ഫ്ലൈറ്റിൽ എത്ര പേരുണ്ട്? 3 പേര്. ആളില്ല. ആ 3 പേരല്ല 30 പേരായാലും ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്യണതാണ്, കാര്യം മുതലാകത്തില്ല. ഈ ചെക്കിലേക്ക് 3 പേരെയും വെച്ചുകൊണ്ട് അതിലൊന്ന് ഇവളാണ്, ബാക്കി 2 പേര് എയർ ഹോസ്റ്റസോ വേറെ ആരാണ്ടാണ്. ഈ ഒരാളെയും വെച്ചുകൊണ്ട് ചെക്കോസ്ലോവാക്യയിലേക്ക് ഫ്ലൈറ്റ് പോകും. ആരാണ് വിടണത്? ഈ കേരളത്തിൽ ഇരുന്നുകൊണ്ട് ഈ പാവപ്പെട്ട അമ്മ വിടണതാണ്. ഇതാണ് ബലമെന്ന് പറയണത്. ഇതിനെ പറഞ്ഞ് വെളിപാടെന്ന് പറയും. അമ്മ ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ, മകളിനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ അമ്മ പറയും, നീ വെയിറ്റ് ചെയ്യുക, പരിശുദ്ധ അമ്മ നിനക്ക് വേണ്ടി ഫ്ലൈറ്റ് ചാർട്ട് ചെയ്യും, അത് 4 മണി വരെ വെയിറ്റ് ചെയ്യാൻ പറയും. ഇതെന്തോ ഒരു കൺട്രോളിംഗ് ആണെന്ന് നോക്കിയാൽ, കൺട്രോൾ ഓഫീസാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പം നമ്മൾ ബൈബിളിൽ പറഞ്ഞിരിക്കണതൊക്കെ ഇന്ന് സാധാരണ മനുഷ്യന് അനുഭവിക്കുകയും ഇതെങ്ങനെയാണ് വെളിപാട് അവർക്ക് കിട്ടണത്?
ഇത് വെളിപാടാണല്ലോ. ഇത് 4 മണിക്ക് ഫ്ലൈറ്റ് ചാർട്ട് ചെയ്യാൻ പോണതും അതൊരു നോൺസെൻസ് ഫ്ലൈറ്റാണ്. ഒരാളെയും കൊണ്ട് ചെക്കോസ്ലോവാക്യയ്ക്ക് പോണ ഫ്ലൈറ്റ് ഇവർക്ക് വേണ്ടി മാത്രം ചാർട്ട് ചെയ്യുകയാണ്. ദൈവം ഒറ്റ കൈ ചെയ്യും. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ദൈവം കാര്യങ്ങൾ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും, വെളിപാട് നൽകുകയും ചെയ്യും. ഈ വെളിപാട് വരെ എത്താനുള്ള സാധ്യത ഈ ഉടമ്പടിയിലുണ്ട്. അത് അച്ഛന്മാർക്കും ബ്രദേഴ്സിനും അതുപോലെ സിസ്റ്റേഴ്സിനും ശുശ്രൂഷകർക്കല്ല. ബൈബിളിൻ്റെ പോളിസി എന്താണ്? അന്നാളുകളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ എല്ലാവർക്കും നൽകും. കൈയടിച്ച് കർത്താവ് hallelujah.
Hallelujah, hallelujah, hallelujah.
Take the word of God. ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, hallelujah.
വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണുമെന്ന്. നിങ്ങളിൽ പ്രായമുള്ളവർക്ക് എന്താ സംഭവിക്കണത്? സ്വപ്നം കാണാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവഹിതം, ദൈവം ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ കാണും നേരെ മുൻകൂട്ടി. നിങ്ങളുടെ വൃദ്ധന്മാരെ, അതായത് നിങ്ങളിൽ പ്രായമുള്ളവരെ എന്ത് ചെയ്യും? അവർ സ്വപ്നങ്ങൾ കാണും, വരാൻ പോകുന്ന സംഭവങ്ങൾ. ദൈവം നമ്മളെ ഇസ്രയേലിൽ നിന്ന് ഈജിപ്തിൽ നിന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നപ്പോഴേ നമ്മൾ സ്വപ്നം കാണുന്നവരെ പോലെ ആയിരുന്നില്ലേ എന്ന് സങ്കീർത്തനം പറയും. അപ്പോൾ ദൈവത്തിൻ്റെ വഴികൾ ഒരാളിന് വേണ്ടി ഒരു ഫ്ലൈറ്റ് ചാർട്ട് ചെയ്യുക എന്നുള്ളത് സ്വപ്നം മാത്രമാണ്. പക്ഷെ ആ സ്വപ്നം ഉടമ്പടിയിൽ സംഭവിക്കുകയാണ്. നിങ്ങൾക്കൊരു സ്വപ്നം കണ്ടാൽ അത് അയാഥാർത്ഥ്യങ്ങളെയാണ് നമ്മൾ സ്വപ്നങ്ങളെന്ന് പറയുന്നത്. പക്ഷേ ഉടമ്പടിയിൽ അങ്ങനെയല്ല. ഉടമ്പടി യഥാർത്ഥ സംഭവങ്ങളെയും ദൈവമനസ്സിനെയും വെളിപാടുകളെയും ആത്മനിറവിനെയും വിളിക്കുന്ന പേരാണ് ദൈവിക സ്വപ്നം. കൈയടിച്ച് സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി.
യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഹല്ലേലൂയ,
Hallelujah.
hallelujah, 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 hallelujah.
യേശുവേ ഉടമ്പടി എടുത്ത്
ദൈവിക പദ്ധതികൾ, സ്വപ്നതുല്യമായ കാര്യങ്ങൾ ഉടമ്പടി സംഭവിക്കുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ്? സ്വപ്നതുല്യമായ കാര്യങ്ങൾ. ഇപ്പം നിങ്ങളെ രക്ഷിക്കാൻ ഒരു മാർഗ്ഗമില്ല. ദൈവം നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി ഒരു സ്വപ്നം കാണും ദൈവം. അതെന്തുകൊണ്ടാണ് ഇങ്ങനെ സ്വപ്നങ്ങൾ ഉണ്ടാകണത്? എന്തിൻ്റെ ബേസ് എന്താ? വെളിപാട് സ്വപ്നങ്ങൾ, സ്വപ്ന വെളിപാട്, സ്വപ്നം ഒരു വെളിപാടല്ലേ? അതിൻ്റെ ബേസ് എന്താ? അതിൻ്റെ ബേസ് എന്താണെന്ന് അറിയാതെ ഉടമ്പടി നിങ്ങൾക്ക് മുന്നോട്ട് പുരോഗമിക്കാൻ പറ്റത്തില്ല. സ്വപ്ന വെളിപാടുകളുടെ എന്താണ് ഉടമ്പടിയുടെ ആധാരം? അതിൻ്റെ ആധാരം എല്ലാത്തിനും കീ വേണ്ടേ? നമുക്ക് മുറിയിൽ കീ ഉണ്ട്, കീ കളഞ്ഞു പോയുള്ള അവസ്ഥ അറിയാമല്ല. അതുപോലെ തന്നെ എല്ലാത്തിനും കീ ഉണ്ട്, കാറിനും കീ ഉണ്ട്, ബൈബിളിനും ജീവിതത്തിനും ഒക്കെ കീ ഉണ്ട്. കീ വേർഡ്, ആ കീ വേർഡ് ഉടമ്പടി ഒരു കീ വേർഡാണ്. 14:21 യോഹന്നാൻ്റെ സുവിശേഷം എന്താ പറയണത്? ഏറ്റവും പറഞ്ഞ ഒന്ന്, എന്നെ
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 സ്നേഹിക്കുകയും,
സ്നേഹിക്കുകയും
സ്നേഹിക്കുകയും എൻ്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും
റീഡ് it, എന്നെ സ്നേഹിക്കുകയും എൻ്റെ കൽപ്പനകൾ
എന്നെ സ്നേഹിക്കുകയും എൻ്റെ കൽപ്പനകൾ
സ്വീകരിക്കുകയും ചെയ്യുന്നവര്.
സ്വീകരിക്കുകയും
സ്വീകരിക്കുകയും പാലിക്കുകയും ചെയ്യുന്നവർ. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, അതിൻ്റെ അർത്ഥം എന്താണ്?
പാലിക്കുകയും ചെയ്യുന്നു.
ഉടമ്പടി എടുക്കുന്നവരെന്നതിൻ്റെ അർത്ഥം. ക്ലിയർ അല്ലേ? 14:21 അർത്ഥം എന്താണ്? എന്നെ സ്നേഹിക്കുകയും, എന്ന് പറഞ്ഞേ,
എന്നെ സ്നേഹിക്കുകയും
എൻ്റെ കൽപ്പനകൾ
എൻ്റെ കൽപ്പനകൾ
എന്റെ കൽപ്പനകൾ
സ്വീകരിക്കുകയും
സ്വീകരിക്കുകയും
സ്വീകരിക്കുകയും അവൻ
അവൻ പറയണത് പോലെ
അവൻ പറയുന്നത് പോലെ
പറയുന്നത് പോലെ
പാലിക്കുകയും ചെയ്യുന്നവരെ.
പാലിക്കുകയും
That means
പാലിക്കുകയും ചെയ്യുന്നു.
ചെയ്യുന്നവർ.
ഉടമ്പടി എടുക്കുന്നവരെ. അതാ വിഷയം. ഉടമ്പടി എടുക്കാതെ നമുക്ക് ആധ്യാത്മിക ജീവിതം സാധ്യമല്ല. അല്ലെങ്കിൽ ഉടമ്പടി പ്രകാരമല്ലാതെ ദൈവവചനം ജീവിക്കാതെ നമുക്ക് ആധ്യാത്മിക ജീവിതം സാധ്യമല്ല. ഇപ്പം കറക്റ്റ് വെളിപാടുകൾ, സ്വപ്ന വെളിപാടുകൾ വരെ ആരംഭിക്കുന്നതിന് അടിസ്ഥാനം എന്താണ്? ആദ്യം ബേസ്മെൻറ്റ് എന്താണ്? എന്നെ സ്നേഹിക്കുകയും. ഇപ്പം ഈ ഉടമ്പടി എടുക്കുന്ന 50% പേര് പൊട്ടകളാണ്. എന്താ കാര്യം? അവർ ദൈവത്തെ സ്നേഹിക്കണില്ല, അവരവരുടെ ജോലി സ്നേഹിക്കുന്നു, ഇല്ലേ? ആരെങ്കിലും പോയി ലൈൻ അടിച്ച് അവനെ വശത്താക്കാൻ വേണ്ടി വന്ന് ഉടമ്പടി ചെയ്യുന്ന കണ്ടാമൃഗങ്ങളുണ്ട്. ആ തമാശ പറയല്ല. എന്നിട്ട് അതല്ല, എന്ത് ധൈര്യമാണ് ഇത് വന്ന് എന്നോട് പറയണത്? ഇപ്പം എന്തൊരു ചങ്കത്തികളായിരിക്കും നോക്കിയേ. ആണുങ്ങൾ പറയത്തില്ല, പെണ്ണുങ്ങൾ പറയത്തുള്ളൂ. അവിടെ നിൽക്കുമ്പോൾ അറിയാൻ പറ്റും. പിന്നെ ഞാനങ്ങനെ കൺട്രോളിൽ കളയാതെ മര്യാദക്ക് നിൽക്കുക, അല്ലെങ്കിൽ ഇതിനൊക്കെ ഓടിക്കത്തില്ലേ, തലക്കെട്ടടിച്ച് ഓടിക്കും. അപ്പം അത്രയും ബോധമില്ലാത്ത ആൾക്കാരുണ്ട്. ആ ദൈവഹിതമാണോ? നമുക്കറിയാം, കണ്ണിൻ്റെ ദുരാശയാണോ, ശരീരത്തിന് നമുക്കറിയാമില്ല, ഈ പ്രണയമൊക്കെ വരുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രണയകാലങ്ങളിലെ ആധ്യാത്മിക ജീവിതത്തിന് സാധ്യമല്ലാതെ വരും. എന്താ കാരണം എന്നറിയാമോ? പ്രണയകാലം ബേസിക്കായിട്ട് അതിങ്ങനെ ഇതിൻ്റെ അകത്ത് അകപ്പെട്ടിരിക്കുന്ന ആൾക്കാർ ശ്രദ്ധിച്ചാണ് കേട്ടോ. പ്രണയകാലം ബേസിക്കായിട്ട് എന്തിൻ്റെ കാലമാണ്? കണ്ണിൻ്റെ ദുരാശയുടെ കാലമാണ്. ശരീരത്തിൻ്റെ അഹന്ത, കണ്ണിൻ്റെ ദുരാശ, ജഡത്തിൻ്റെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത, ഈ മൂന്ന് സാധനമാണ്. ഇതൊന്നും പിതാവിൻ്റെതല്ല, ലോകത്തിൻ്റെതാണ്. ലോകാരൂപിയിലാണ് ജീവിക്കണേ. അതുകൊണ്ട് എന്ത് പറ്റി? അത് കാരണം എന്ത്, ലോകം കടന്നു പോകും. അതിൻ്റെ മോഹങ്ങൾ, മോഹപാപമാണിത് സംഭവം. കാരണം ഇതിൻ്റെ പ്രണയത്തിൻ്റെ കൂടെ വരുന്ന കുറേ പാപങ്ങളുണ്ട്. പ്രണയത്തിൻ്റെ കൂടെ വരുന്ന കുറേ പാപങ്ങളുണ്ട്. ഒന്ന്, പ്രാർത്ഥനാ ജീവിതം പൊളിയായിരിക്കും. ആകപ്പാടെ പ്രാർത്ഥിക്കണമെങ്കിൽ ഇവനെ അവളെ എന്ത് കിട്ടാനേ പ്രാർത്ഥിക്കത്തുള്ളൂ, വേറെ ഒന്നിനും പ്രാർത്ഥിക്കത്തില്ല. ദൈവഹിതത്തിന് പ്രാർത്ഥിക്കത്തില്ല. നീ പ്രണയിച്ചിരിക്കുന്നവരോടൊന്ന് പറയാമോ ദൈവഹിതം നോക്കാൻ പറയാം? നോക്കത്തില്ല. അതൊക്കെ ദൈവം ചെയ്തോളും. ദൈവം അത് ഇവരുടെ ഈ ആക്രാന്തം മുഴുവൻ ദൈവത്തിൻ്റെ പേര് കെട്ടിയേൽപ്പിച്ചിട്ട് അതിനുവേണ്ടി ദൈവത്തിനെ വശത്താക്കാൻ വേണ്ടി നടക്കുകയാണ് കണ്ടാമൃഗം. അപ്പോൾ ഇതിൻ്റെ പ്രോബ്ലം വെച്ച് ചെന്ന് അകപ്പെട്ട പണി കിട്ടും. ഇതിനൊക്കെ ഒരു കാലമുണ്ടെന്നാണ് ബൈബിൾ പറയണത്. എന്ന് പറയണത് ഇതിനൊക്കെ ഒരു കാലമുണ്ട്. ഇന്നലെ ഒരു +2 കാരത്തി എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അവളെ അമ്മയാണ് കൊണ്ട് വന്നിരിക്കണത്. അച്ഛൻ ഇവളൊരു പ്രണയത്തിൽ പെട്ടിരിക്കുകയാണ്, ഇവളെ അച്ഛനൊന്ന് ഉപദേശിക്കണമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ചിരിച്ച്. കാര്യം ഈ 17 വയസ്സുകാരികളെ ഉപദേശിച്ചാൽ മിക്കവാറും നമ്മൾ ആത്മഹത്യ ചെയ്യേണ്ടി വരും. കാര്യം ഇവരുടെയൊക്കെ ഇവർ ഈ 17 വയസ്സിൽ തന്നെ ഈ കച്ചവടം തുടങ്ങിയിരിക്കാൻ കാരണം ഇവരുടെ ബുദ്ധി, മനസ്സ്, ഓർമ്മ, ഉറക്കം എല്ലാം ഇതിൻ്റെ അകത്ത് ഈ ബാക്ടീരിയ, വൈറസ് കയറി പിടിച്ചിരിക്കുകയാണ്. നല്ല നല്ല വൈറസാണ് ഈ സാധനം. അപ്പം ഇതിനെക്കുറിച്ച് എന്തെല്ലാം നമ്മൾ പറഞ്ഞാലും പാടാൻ.
പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ എന്ത് ചെയ്യും? ബന്ധിച്ച് പ്രാർത്ഥിക്കും. അപ്പോൾ ദൈവം ഇവൾക്ക്, ദൈവത്തിന് ഇവളോട് വല്ല താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവനോടൊരു താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇതിൻ്റെ അകത്ത് കുഴപ്പങ്ങളുണ്ടെങ്കിൽ, ചിലതിന് കുഴപ്പമുണ്ടാകത്തില്ല, കുഴപ്പങ്ങളുണ്ട്. ചിലതല്ല, എല്ലാത്തിനും കുഴപ്പമുള്ളൊരു കുഴപ്പം എന്താണെന്നറിയാവോ? ഞാൻ ഇപ്പോൾ 10-21 ലക്ഷം ആൾക്കാരെ കൗൺസിൽ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത്, ഇതിൻ്റെ അകത്ത് ഒരു വരുന്ന കുഴപ്പമെന്ന് പറയുന്നത് ദൈവത്തിന് ഒന്നാം സ്ഥാനവുമില്ല, രണ്ടാം സ്ഥാനവുമില്ല, മൂന്നാം സ്ഥാനവുമില്ല. പ്രണയവും കാമവും കയറി തലക്കടിച്ച് നടക്കുന്ന കക്ഷികൾക്ക് അവർ ദൈവത്തിന് ഒന്നാം സ്ഥാനമോ രണ്ടാം സ്ഥാനമോ മൂന്നാം സ്ഥാനമോ ഒന്നും കൊടുക്കത്തില്ല. മാതാപിതാക്കന്മാർക്ക് സ്ഥാനമില്ല, പിന്നെയാണ് ദൈവത്തിന്. അവർക്ക് അവരുടെ ആളിനെ മാത്രമേ സ്ഥാനമുള്ളൂ. അതുകൊണ്ട് ഇവർ അകപ്പെട്ടിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. ഇത് പേപ്പട്ട് കടിച്ച ആൾക്കാരെ പോലുള്ള അവസ്ഥയാണ് ഇതിൻ്റെ വരുന്നത്. നോള ഇതിൻ്റെ നോളെ ഒഴുക്കണില്ലെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ ചേഷ്ടകളും കാണിക്കും. ഇതിനെതിരെ ഒന്ന് സംസാരിച്ച് നോക്കി, അവർ വയലൻ്റായിട്ട് കടിക്കാൻ വരും പറഞ്ഞേ. അപ്പോൾ ഇങ്ങനെ വല്ലാത്തൊരു അവസ്ഥ കിടക്കുന്നതാണ്. ഇതിനെ ബന്ധിച്ച് പ്രാർത്ഥിക്കാൻ പറ്റും. കാര്യം വെച്ചാൽ ഇത് ഇവൾക്ക് ദോഷമാണെങ്കിൽ ദൈവം അതെടുത്ത് മാറ്റും. പക്ഷേ പ്രൊവൈഡഡ് that ദൈവത്തിന് അവളോട് താല്പര്യം ഉണ്ടാകണം. അതാ പ്രശ്നം. അല്ലെന്നുണ്ടെങ്കിൽ ആ സാധനം അതിനാ പോകും. നിങ്ങൾക്ക് ചിലപ്പോൾ നാളെ പിള്ളേർ ജനിക്കും. ഇപ്പോൾ ചില നിങ്ങൾക്കും അവർക്ക് പിള്ളേർ ജനിക്കുമായിരിക്കും, ഒരുമിച്ച് ജീവിക്കുമായിരിക്കും. എടാ, ഒരുമിച്ച് ജീവിക്കുന്നത് എന്തുമാത്രം പക്ഷികളുണ്ട്, മൃഗങ്ങളുണ്ട്, എല്ലാത്തിനും പിള്ളേരുണ്ടല്ല. ഇതിനൊക്കെ അതൊന്നും ദൈവാനുഗ്രഹമല്ല. നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ ആത്മാവിനെ നഷ്ടപ്പെടുത്തുമോ എന്നാണ് പ്രശ്നം. എന്ത് നിങ്ങൾക്ക് പിള്ളേരുണ്ടാകുമോ, ജോലി കിട്ടുമോ, ജോലി കിട്ടത്തില്ല, അതൊന്നുമല്ല. ഇതൊന്നും ദൈവം മൈൻഡ് ചെയ്യാത്ത വിഷയമാണ്. അതൊക്കെ എല്ലാവരും കിട്ടും, ദൈവത്തെ വിശ്വസിച്ചില്ലെങ്കിലും അതൊക്കെ കിട്ടും. അതിൻ്റെ കേമത്വം, അത് നിങ്ങളുടെ പ്രാർത്ഥനയുടെ കേമത്വമാണ്. ദൈവം എന്നെ ശപിച്ചില്ലല്ലോ, എനിക്ക് പിള്ളേരുണ്ടായല്ലോ, ദൈവം എന്നെ ശപിച്ചില്ലല്ലോ, എൻ്റെ ഭർത്താവ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടല്ലോ, അറേഞ്ച് മാരേജ് ഭർത്താവ് വണ്ടി ഇടിച്ച് മരിച്ചല്ലോ, എൻ്റെ ഭർത്താവിന് വണ്ടി ഇടിച്ച് മരിച്ചില്ലല്ലോ, എൻ്റെ കൂടെ ഉണ്ടല്ലോ. ഇതൊന്നും നിങ്ങൾ പറയുന്ന ന്യായമല്ല. എന്താ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ സ്വാഭാവികമായി ഈ ലോകത്ത് ജീവിക്കുമ്പോൾ കിട്ടണതാണ്. പക്ഷേ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ലോകം, ഇതിനെ ലോകം എന്നാണ് വിളിക്കണത്, ഈ ലോകം മുഴുവൻ നേടിയാലും അതാ പ്രശ്നം. കർത്താവ് എന്താ പറഞ്ഞത്? ലോകം നേടത്തില്ലെന്നും കർത്താവ് പറഞ്ഞില്ല. ചില ഒരുത്തൻ രാവിലെ ഉള്ളത് ഒരുത്തിയെ പ്രേമിക്കും, ഉച്ചയ്ക്ക് വേറെ ഒരുത്തിനെ പ്രേമിക്കും, വൈകുന്നേരത്തിന് വേറെ ഒരുത്തിനെ പ്രേമിക്കും. ഇങ്ങനെ ജീവിതകാലം മുഴുവൻ ഈ കലാപരിപാടിയായിട്ട് 3-4 കല്യാണം കഴിച്ച ആൾക്കാരെ എനിക്കറിയാം. 3-4 കല്യാണം കഴിച്ച ആൾക്കാർക്ക് അവരുടെ കല്യാണം ഒരു ബിസിനസ് പോലെ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരെ ഒന്നും നമുക്ക് അവരെ തിരുത്താനൊന്നും പറ്റത്തില്ല. അവർ അതിൻ്റെ അകത്ത് പെട്ടിരിക്കുകയാണ് സംഭവം. ഫോർത്ത് സ്റ്റേജ് ഫിഫ്ത്ത് സ്റ്റേജൊക്കെ ആയിട്ടുള്ള ആൾക്കാരാണ്. എന്താ അപ്പോൾ അവർ പറയണം നടക്കാണ്ടിരിക്കുന്നുണ്ടോ? നടക്കുന്നുണ്ട്. അവർ ജീവിക്കണില്ലേ? ജീവിക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കില്ല, ഭക്ഷണം കഴിക്കുന്നുണ്ട്. ജോലി കിട്ടണില്ലേ? ജോലി കിട്ടുന്നുണ്ട്. പരീക്ഷ കിട്ടണില്ലേ? പരീക്ഷ കിട്ടുന്നുണ്ട്. വസ്തു വിൽക്കണില്ലേ? വസ്തു വിൽക്കണുണ്ട്. വീട് വെക്കണില്ലേ? വീട് വെക്കണുണ്ട്. എല്ലാ പരിപാടിയും ചെയ്യും. ലോകം മുഴുവൻ നേടുകയെന്ന് കർത്താവ് പറഞ്ഞിട്ടില്ല. കർത്താവ് ഒരു ചോദ്യം ചോദിച്ചു. എന്താ ചോദിച്ചത്? ഈ പറഞ്ഞ ലോകം മുഴുവൻ നേടിയാലും take the word of God, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
മത്തായി 16:26.
ഹല്ലേലൂയ.
മത്തായി 16:26.
ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും,
ആ പറഞ്ഞോ പറഞ്ഞോ, കേക്കട്ടെ കേക്കട്ടെ, പറഞ്ഞേ.
ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും, ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ,
ലോകം മുഴുവൻ നേടിയാലും, സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ
അവന് എന്ത് പ്രയോജനം?
എന്ത് പ്രയോജനം? പ്രിസ്ലോഡ്. അപ്പൊ ദൈവം എന്താ നോക്കണത്? ഈ ഉടമ്പടി എടുക്കുമ്പോൾ ആത്മാവ് ഓക്കെ ആണെന്ന് നോക്കത്തുള്ളൂ. അല്ല നിനക്ക് സൗന്ദര്യമുണ്ടാ, ആരോഗ്യമുണ്ടാ, നിനക്ക് ദീർഘായുസുണ്ട്. ഇതൊന്നും ദൈവത്തിൻ്റെ സബ്ജക്റ്റ് പോലും അല്ല. എന്താ കാര്യം? ഇതൊക്കെ ഇപ്പോൾ മണ്ണോട് മണ്ണ് തീരാൻ പോണ കാര്യങ്ങളാണ്. ഓരോ കുറച്ച് വയസ്സത്തിന്, കുറച്ച് ദിവസത്തിൻ്റെ, വർഷത്തിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. എല്ലാം മണ്ണോട് മണ്ണ് തീർന്ന് അങ്ങോട്ട് തീരാൻ പോണ കാര്യങ്ങളാണ്. ഇതൊന്നും ദൈവം, ഇതിനെക്കുറിച്ചൊന്നും ദൈവം ബോധറല്ല. പക്ഷേ എന്താ പ്രശ്നം? നിങ്ങൾക്ക് ആത്മാവ് നഷ്ടപ്പെടുവോ ഇല്ലയോ എന്ന് മാത്രമേ ദൈവം നോക്കത്തുള്ളൂ. നിങ്ങൾ ആത്മാവിനെക്കുറിച്ച് കൃത്യതയെക്കുറിച്ച് ബോധമില്ല എന്നുണ്ടെങ്കിൽ മൊത്തം പോയിരിക്കുകയാണ് ബോധം. ആത്മാവിനെക്കുറിച്ച് നിങ്ങൾക്ക് ബോധമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബോധം മൊത്തം പോയിരിക്കുകയാണ്. കാര്യം എന്താ? ബോധം ഉണ്ടായിട്ട് കാര്യമില്ല. പോകാനുള്ളത് നേരത്തെ പോയിരിക്കുന്നു. പിന്നെ കുറച്ച് നാൾ ഇനി ജീവിക്കുമായിരിക്കും, അത് കഴിയുമ്പോൾ ചത്തും പോകും, ദൈവത്തിൻ്റെ അടുത്ത് എത്തത്തുമില്ല. ഇതാണ് എൻ്റെ വിഷയം. അപ്പം അതുകൊണ്ട് ഈ വിഷയത്തിലെ വളരെ ബുദ്ധിപൂർവമായ ഒരു നിലപാടെടുക്കേണ്ടി വരും. കർത്താവിനോട് അങ്ങോട്ട് ചെന്ന് പറയണം, എന്താണ്? ദൈവമേ, എൻ്റെ കണ്ണ് അകപ്പെട്ടിരിക്കുകയാണ്. ഏത് സമയത്താണ് ഈ മനുഷ്യനെ കണ്ടെന്നറിയത്തില്ല, പക്ഷേ ഇത് നിൻ്റെ ഹിതമാണെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ തൽക്കാലം സ്റ്റോപ്പ് പേയ്മെൻറ്റ് ചെയ്യുന്നു. എന്താണ് ബൈബിൾ പറഞ്ഞിട്ടുണ്ട്? പ്രണയിക്കാൻ ഒരു കാലം എന്ന് പറഞ്ഞിട്ടുണ്ട്. Take the bed of God. നിന്നെ പഠിപ്പിച്ച മാതാപിതാക്കന്മാർ ബാങ്കിൽ ലോൺ എടുത്ത് കിഡ്നി പണയം വെച്ചിട്ടുണ്ടെങ്കിൽ അവർ തിരിച്ച് ബാങ്കുകാരുടെ കയ്യിൽ നിന്ന് മാതാപിതാക്കന്മാരുടെ കിഡ്നി വീണ്ടെടുക്കാനുള്ള സമയമാണിത്. അല്ല ഇതെങ്കിലും സൊല്ലി നടക്കാൻ സൂത്ര എന്ത് ശശി പറയാനുള്ള സമയമല്ല. അതാണ് ബോധം കുറിച്ചത്. അത് ഞാൻ പറഞ്ഞു, നീ ഞാൻ പറഞ്ഞ അനുസരിച്ചാൽ നീ രക്ഷപ്പെടും, അല്ലെങ്കിൽ നിന്റെ കാര്യത്തിൽ ഇപ്പം തന്നെ തീരുമാനമായിട്ടുണ്ടെന്ന് പറഞ്ഞു. അതെന്താ കാര്യം? ഇതൊക്കെ കട്ടൻ്റെയായിട്ട് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമാണ്. നിങ്ങളൊക്കെ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ അച്ഛൻ പറഞ്ഞ വചനങ്ങളൊക്കെ ശ്രദ്ധിക്കണം. നിനക്ക് ഒരു ടൈമുണ്ട്. എന്താ ബൈബിൾ പറയണത്? സമയത്തിന് മുമ്പേ പ്രണയത്തെ തട്ടി ഉണർത്തരുത്. Take the word of God. ഉത്തമഗീതം ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. നിൻ ഹിതം പോലെ നടത്തണേ, പോകേണ്ട വഴി എന്നെ കാണിക്കണേ.
നിൻഹിതം പോലെ,
നിൻ ഹിതം പോലെ നടത്തണേ, പോകേണ്ട വഴി എന്നെ കാണിക്കണേ.
വായിച്ചോളൂ.
ഉത്തമഗീതം 8:4.
ഉത്തമഗീതം 8:4.
ജെറുസലേം പുത്രിമാരെ ഞാൻ കെഞ്ചുന്നു,
ജെറുസലേം പുത്രിമാരെ ഞാൻ കെഞ്ചുന്നു,
സമയമാകും മുമ്പ് നിങ്ങൾ പ്രേമത്തെ തട്ടിയുണർത്തരുതേ, ഇളക്കി വിടരുതേ.
സമയമാകും മുമ്പേ നിങ്ങൾ പ്രേമത്തെ തട്ടി ഉണർത്തരുതേ, ഇളക്കി വിടരുത്. പണി കിട്ടുമെന്നർത്ഥം. സമയമാകും മുമ്പ് ഇങ്ങനെയുള്ള കച്ചവടത്തിന് പോകരുത്, പണി കിട്ടാൻ സാധ്യത ഉണ്ട്. ഇതിനൊക്കെ ഒരു കാലമുണ്ട്. നിങ്ങൾ ഇന്ന് വിവാഹം കഴിച്ചാലും, ഇപ്പം എന്താ വിവാഹം കഴിച്ചാലും സ്നേഹിക്കണവരാണെങ്കിൽ സ്നേഹിക്കാൻ പറ്റിയ ഒരു പ്രശ്നവുമില്ല. നമ്മൾ സ്വന്തം കാലം നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങളെ വിശ്വാസം വളർത്താൻ പറ്റുമോ എന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ സ്നേഹിക്കാൻ പറ്റും. പക്ഷെ அதுக்கு മുമ്പ് മാതാപിതാക്കന്മാരും എടുത്ത് എത്തിയിട്ടില്ല, സ്വന്തം ആങ്ങളമാരും എത്തിയിട്ടില്ല, അപ്പന്മാരും എത്തിയിട്ടില്ല, കുടുംബത്തിലിങ്ങനെ അധോഗതി കിടക്കുകയാണ്, കുടുംബത്തിലെ കടവും മാറിയിട്ടില്ല. അപ്പം ഇങ്ങനെ കലാപരിപാടിയൊക്കെ പോയി കഴിഞ്ഞാൽ അത് ദൈവഹിതമല്ല. അതാണ് പ്രശ്നം.
ദൈവഹിതം ഒരു പ്രശ്നമാണ്, ദൈവത്തിൻ്റെ ഇഷ്ടം. കാര്യം ദൈവത്തിൻ്റെ ഇഷ്ടമെന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ മേലൊരു നുകം വെക്കുകയല്ല ദൈവം ചെയ്യണത്. നമ്മളുടെ നന്മകളെ ഉദ്ദേശിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പദ്ധതികളാണ് ദൈവത്തിൻ്റെ ഇഷ്ടമെന്ന് പറയണത്. അപ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടം, ഇപ്പോൾ അതായത് ദൈവഹിതം അനുസരിച്ച് ജീവിക്കുന്നവരില്ലേ? ഇപ്പോൾ 7:21 എടുത്തേ, 7:21 മത്തായി സുവിശേഷം. ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മത്തായി 7:21. കർത്താവേ കർത്താവേ എന്ന് എന്നോട്
മത്തായി 7:21 എന്താ പറയണത്? കർത്താവേ കർത്താവേ
കർത്താവേ കർത്താവേ എന്ന് എന്നോട് വിളിച്ചപേക്ഷിക്കുന്നവനല്ല,
എന്ന് എന്നോട് വിളിച്ചപേക്ഷിക്കുന്നവനല്ല,
എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ
എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ
ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക.
ഇഷ്ടം നിറവേറ്റുന്നവരാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. മനസ്സിലായില്ലേ? ദൈവത്തിൻ്റെ ഇഷ്ടം. ദൈവത്തിൻ്റെ ഇഷ്ടം എവിടുന്നാണ് വരണത്? ദൈവത്തിൻ്റെ വചനത്തിൽ നിന്നാണ് വരണത്. അപ്പം വചനത്തിൽ ഈ വിഷയത്തെക്കുറിച്ചെല്ലാം കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതാണ് ദൈവേഷ്ടം എന്ന് വായിക്കണത്. നമ്മൾ എന്തിനാണ് ബൈബിൾ വായിക്കണത്? നമ്മൾ എന്തിനാണ് ബൈബിൾ പ്രാർത്ഥിക്കണത്? നമ്മൾ എന്തിനാണ് ബൈബിൾ പ്രസംഗം കേൾക്കണത്? അതിൽ ദൈവേഷ്ടമുണ്ട്, അത് ദൈവത്തിൻ്റെ ഇഷ്ടമുണ്ട്. അതനുസരിച്ചാണ് നമ്മുടെ ജീവിതത്തെ. ഇപ്പം ചില ആൾക്കാർ പറയും, ഞാൻ 3 പ്രാവശ്യം ബൈബിൾ, സമ്പൂർണ്ണ ബൈബിൾ വായിച്ചു. ചിലർ പറയും, ഞാൻ 3 പ്രാവശ്യം സമ്പൂർണ്ണ ബൈബിൾ എഴുതി. നീ എഴുതിക്കോ, ഒരു പ്രശ്നമില്ല. എന്നാൽ കൈക്ക് നല്ല മസിലുണ്ടെങ്കിൽ ജീവിതകാലം മുഴുവൻ ബൈബിൾ എഴുതിക്കോ. പക്ഷേ അതൊന്നും അല്ലല്ല പ്രശ്നം. ബൈബിൾ നീ 10 എഴുതിയാലും ആ ദൈവവചനം നിങ്ങൾ ദൈവവചനം വായിക്കുന്നു, അതിലെന്താണ്? നിത്യജീവനുണ്ട്.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ. ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.